ഹായ് സുഹൃത്തുക്കളെ, 3 വാഴ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ തമ്പനയിൽ കൊടുക്കുകയാണ്. 3 വാഴകളാണ് നമ്മൾ വെച്ചത്. യങ്ങാമ്പിയുടെ കഥ പറഞ്ഞുതരാം. ഇതൊരു പീലിക്കന്നായിരുന്നു. പീലിക്കന്നായിരുന്ന സമയത്ത് ഇത് നിൽക്കുമോ പോവോന്നൊന്നും അറിയില്ല. ഒരു അധികം നില അങ്ങനെ വിരിയാതെ ഇതേപോലെ ഒരു പീലിക്കന്ന് പോലെയായിരുന്നു. ഇതിനേക്കാളും ശോകമായിട്ട് ഇല പോലും തിരിച്ചറിയാതെ ഒരു കന്നായിരുന്നു. അപ്പോൾ അത് അമ്മ അതിൻ്റെ ഒരു 4-5 ഇഞ്ച് നിർത്തിയിട്ട് അത് വെട്ടി നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ട് അത് വെട്ടിയതിന് ശേഷം അത് പോയി. പിന്നെ അപ്പൻ്റെ വക കുറേ മണ്ണും കൂടെ കൂട്ടിയിട്ടപ്പോൾ കടയിൽ അതിൻ്റെ തടിയിലേക്ക് മണ്ണ് കയറിയിട്ടാണോ എന്നറിയില്ല, സാധനം പോയി. ഇത് സി വി റോസ് ഫിലിപ്പൈൻ്റെ അല്ല സോറി, ഇത് കുലശേഖരമട്ടി, കുലശേഖരപുരം എന്ന് പറഞ്ഞിട്ടുള്ള തിരുവനന്തപുരത്തെ ഏതോ സ്ഥലത്തെ വാഴയാണ്. അതാണ് ഇതാണ് മെയിൻ കന്നായിരുന്നത്. ഇത് മേടിച്ചു കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ തടി പിണ്ടിയൊക്കെ ചീഞ്ഞ് പോയതാണ്. പക്ഷെ വീണ്ടും ബാർ സോപ്പ് കലക്കിയ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തപ്പോൾ ഇത് നന്നായി. ഇതിൻ്റെ തടിയും അങ്ങനെ റോബസ്റ്റ പോലെ കറുപ്പൊക്കെ കാണുന്നു. ഇത് അധികം ഉയരമൊന്നും വരാത്ത വാഴയാണെന്നാണ് കേട്ടത്. ഒരു ഇളയും കൂടെ പൊട്ടിയിട്ടുണ്ട്. നമ്മളങ്ങനെ തന്നെ നിർത്തുകയാണ്. ഇനിയിപ്പോൾ ഇതിന് ചാണകമോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തിട്ട് മൂടണം. ഇതാണ് കുലശേഖര മട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി ഫിലിപ്പൈൻ്റെ വാഴ കൊണ്ടുവന്നപ്പോഴേ അറിയായിരുന്നു ഇതിന് ഇള പൊട്ടാനുണ്ടെന്ന്. ഇതും റോബസ്റ്റ് പോലെ തോന്നുന്നു അതിൻ്റെ തടി കണ്ടിട്ട്. ഇത് ഇതുപോലൊരു ഇത് പീലിക്കന്നെന്ന് പറഞ്ഞില്ലേ യങ്ങാമ്പിയുടെ, ആ പീലിക്കന്നിൻ്റെ ഇല ദേ ഇതുപോലെയായിരുന്നു, വാഴയില പോലെയല്ലാത്തത്. ഇതിനേക്കാളും നല്ല ഉയരത്തിലുണ്ടായിരുന്നത്. ഇത് ഇതുപോലൊരു കന്നായിരുന്നു. കുറച്ചും കൂടെ വണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വെച്ച് അങ്ങോട്ട് വെട്ടിയ സമയത്ത് ബാക്കി ഭാഗം ചീഞ്ഞു പോകാൻ ചെയ്തു. ഇതാണ് സി വി റോസ്. ഇതും അധികം ഉയരം വരാത്ത വാഴയാണ്. നല്ല അത്യാവശ്യം കടവണ്ണം ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് വെട്ടിയിട്ടാണ് പിന്നെ അതുമെന്നാണ് ഇല വിരിഞ്ഞിട്ട് ആ പിണ്ടിയുമെന്നാണ് ഇല വിരിഞ്ഞിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഇത് സാധാരണ ഉണ്ടാവുന്നതിൻ്റെ ഉയരത്തിനേക്കാളും കുറവ് ഉയരത്തിൽ കായ്ക്കും എന്നാണ് വിചാരിക്കുന്നത്. ഇതാണ് സി വി റോസ്. ഫിലിപ്പൈൻ്റെ വാഴയാണ് കേട്ടോ അത്. 3 കന്നുണ്ട്. ഇതിപ്പോൾ ഓരോ മാസവും അപ്ഡേറ്റ് ഇടാമെന്നൊക്കെ ഞാൻ വിചാരിച്ചത്. നമ്മുടെ സൗകര്യം പോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇനിയിപ്പോൾ അപ്ഡേറ്റൊക്കെ ഉള്ളൂ. അപ്പം ഇത് സി വി റോസ് എന്ന് പറഞ്ഞൊരു വാഴ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഉള്ളതാണ്. ഇപ്പോൾ 3 കന്ന് കുഴിച്ചിട്ടിട്ട് ഒരെണ്ണം പൂവ് പോവില്ലേന്നറിയില്ല. പിന്നെ അതേ 3 കന്നിൽ 2 കന്ന് നന്നായി. അതിന് 3 കുഞ്ഞുങ്ങൾ വീതം ഉണ്ടായിട്ട് മൊത്തം 1 2 3 4 5 5 കൂമ്പുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റുകൾ വഴിയെ വഴിയെ ഇടാം. കൊലയ്ക്കുന്നവരെങ്ങനെ അപ്ഡേറ്റുകൾ ഇട്ടുകൊണ്ടേയിരിക്കും. മിക്കവാറും ഇത് ഡിസംബറിലെങ്ങാണ്ട് കുഴിച്ചിട്ടതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, August, September, October, അടുത്ത ഒക്ടോബറിലെങ്ങാനും കൊല വരും എന്നാണ് വിചാരിക്കുന്നത്. അതായത് 2024 ഒക്ടോബറിൽ കൊല വരും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് വാഴയുടെ അപ്ഡേറ്റ്.